നിന്റെ ദൈവമായ കർത്താവ് ഞാനാണ്, ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്കുണ്ടാവരുത്. ഈ കാര്യത്തിൽ ഈ ഈ കൽപ്പന അനുസരിക്കുന്നതിന് നമ്മൾക്ക് രണ്ട് വിധത്തിൽ അനുസരിക്കാം. ഒന്നാമത്തേതാണ് നമ്മുടെ കുടുംബങ്ങളിലുള്ള പ്രാർത്ഥന. രണ്ടാമത്തേതാണ് ദേവാലയത്തിലുള്ള ദൈവാരാധന. ഇത് രണ്ടും എൻ്റെ പ്രിയപ്പെട്ട മക്കളെ അടിസ്ഥാനമാണ്. ഈ കാര്യത്തിൽ ഇടർച്ച വന്നാൽ, ഈ വിഷയത്തിൽ താളം തെറ്റിയാൽ നമ്മുടെ കുടുംബങ്ങൾ തകർന്നടിയും. പ്രഭാഷകന്റെ പുസ്തകം ഇരുപത്തിയേഴാം അധ്യായം മൂന്നാം തിരുവചനം എങ്ങനെയാണ്? ദൈവഭക്തിയിൽ ദൃഢതയും തീക്ഷ്ണതയും ഇല്ലാത്തവന്റെ വീട് അതിവേഗം നശിച്ചു പോകും. ദൈവഭക്തിയിൽ ദൃഢതയും തീക്ഷ്ണതയും ഇല്ലാത്തവന്റെ കുടുംബം അതിവേഗം നശിച്ചു പോകും. അതായത് ശ്രദ്ധിച്ചിരിക്കുക, ദൈവഭക്തിയിൽ ദൃഢത വേണം, ഉറപ്പ് വേണം, തീക്ഷ്ണതയും വേണം. ദൈവഭക്തിയിൽ ദൃഢതയും തീക്ഷ്ണതയും ഇല്ലാത്തവന്റെ ഭവനം അതിവേഗം നശിച്ചു പോകും. നിങ്ങൾ എന്നെ വളരെ ശ്രദ്ധയോടെ കേൾക്കണം. അതായത് ഇതിന് നമ്മൾ ചെയ്യേണ്ട ഒന്നാമത്തെ കാര്യം കുടുംബ പ്രാർത്ഥനയാണ്. കുടുംബത്തിൽ നമ്മൾ ദൈവത്തെ ആരാധിക്കണം, കുടുംബത്തിൽ പ്രാർത്ഥിക്കണം. ഇനി അനേകം പേരുടെ മനസ്സിൽ ഇങ്ങനെ തോന്നും, നമ്മൾ ഒറ്റയ്ക്ക് പ്രാർത്ഥിച്ചാലും പോരെ, വണ്ടിയിലിരുന്ന് പ്രാർത്ഥിച്ചാൽ പോരെ. ശ്രദ്ധിച്ച് കേൾക്കണം. ഞാൻ മറുപടി നിങ്ങൾക്ക് വ്യക്തത വരുന്നില്ലെങ്കിൽ നിങ്ങൾ ഇതൊന്നും അനുസരിക്കണ്ട. ഏത് കാര്യത്തിലും ക്ലാരിറ്റി ഉണ്ടെങ്കിൽ അനുസരിച്ചാൽ മതി. വ്യക്തത വരുന്നെങ്കിൽ അനുസരിച്ചാൽ മതി. വ്യക്തത വരാൻ ശ്രദ്ധിക്കണം. ശ്രദ്ധിച്ചാലേ വ്യക്തത വരും. തെക്കുമടക്കം നോക്കിയിരിക്കരുത്. അതായത് എന്തിനാണ് കുടുംബത്തിൽ പ്രാർത്ഥിക്കേണ്ടത്, അതിൻ്റെ ആവശ്യം എന്താണ്? എന്നെ ദൈവം മനസ്സിലാക്കി തന്നൊരു സംഗതിയുണ്ട്. എന്തിനാണ് കുടുംബത്തിൽ പ്രാർത്ഥിക്കേണ്ടത്? അതിൻ്റെ കാര്യം ഇതാണ്. അതായത് നമ്മുടെ കുടുംബത്തിൽ, നമ്മൾ ജീവിക്കുന്ന കുടുംബം, നമ്മുടെ വീട് നിൽക്കുന്ന സ്ഥലം, എല്ലാ സ്ഥലവും ഒരുപോലല്ല. എനിക്കത് മനസ്സിലായത് എൻ്റെ ശുശ്രൂഷയിൽ ഏറ്റവും എനിക്കിപ്പോഴും ഓർക്കുമ്പോഴെല്ലാം സംതൃപ്തിയോടെ ഓർക്കാൻ ദൈവം എനിക്ക് തന്ന നാല് വർഷങ്ങളുണ്ട്. അത് ഞാനൊരു ആദിവാസി കോളനിയിൽ താമസിച്ചിരുന്ന നാല് വർഷങ്ങളാണ്. അവരുടെ ആ ഒരു താമസിക്കുന്ന കോളനിയിൽ ദൈവം സഹായിച്ച് അവരുടെ കൂടെ ഒരു വീടൊക്കെ കെട്ടി താമസിക്കാൻ എനിക്കൊരു ഭാഗ്യം കിട്ടി. ആ കാലഘട്ടങ്ങളിൽ ഞാൻ അവരുടെ ഇടയിൽ ഇങ്ങനെ രാജാവായിട്ട് ജീവിക്കുകയാണ്. പാതിരാത്രി രണ്ട് മണിക്കും മൂന്ന് മണിക്കുമൊക്കെ മീൻ പിടിക്കാൻ പോയിട്ട് വരുന്ന മനുഷ്യർ മീൻ പിടിച്ച് കൊണ്ടുവന്ന് മീനൊക്കെ കൊണ്ട് വറുത്ത് കൊണ്ടുവന്ന് എന്നെ സ്നേഹിച്ചൊരു കാലം ഞാൻ ഓർക്കുന്നുണ്ട്. അതായത് അവർ അവരുടെ അവരുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്നേഹം എനിക്ക് തന്ന് എന്നെ ദൈവതുല്യമായിട്ട് സ്നേഹിച്ച ഒരു ജനം. ഞാനും എന്നെ കൊണ്ടാവുന്ന വിധത്തിലെല്ലാം ഹൃദയം തട്ടി ആ ജനത്തെ സ്നേഹിച്ചിരുന്നു. പ്രിയ മക്കളെ, ആ ദേവാലയത്തിൽ ഞാൻ ചെന്ന് കാല് കുത്തുമ്പോൾ അവിടെ നടക്കുന്ന സംഭവം ഇങ്ങനെയാണ്. ഞാൻ പരിശുദ്ധ കുർബാനയോട് എന്നെ വല്ലാതെ അടുപ്പിച്ച ചില എന്നെ നിരാശപ്പെടുത്തിയ അനുഭവങ്ങളുണ്ട്. അതിലെ ആദ്യത്തെ അനുഭവമാണത്. അതായത് കുർബാനയെ സ്നേഹിക്കാൻ എന്നെ പഠിപ്പിച്ചത് എൻ്റെ ജീവിതത്തിലെ ചില തകർച്ചകളാണ്. അതിലെ ഒരു തകർച്ച ഇതാണ്. ഞാൻ ആ കോളനിയിലെ അച്ഛനായിട്ട് ചാർജ് എടുക്കുമ്പോൾ പിശാചെൻ്റെ മുഖത്ത് നോക്കി പരിഹസിച്ച് ചിരിച്ചത് ദേവാലയത്തിലെ സക്രാരി ആരോ മോഷ്ടിച്ച് തല്ലി തകർത്ത് വിശുദ്ധ കുർബാന മോഷ്ടിച്ചു കൊണ്ടുപോയി സക്രാരി ഒരോടയിൽ കൊണ്ടുപേക്ഷിച്ചു. സാത്താസേവക്കാർ പരിശുദ്ധ കുർബാന മോഷ്ടിക്കുമെന്ന് എനിക്കെൻ്റെ ജീവിതത്തിൽ നിന്നാണ് മനസ്സിലായത്. അതുകൊണ്ടാണ് പരിശുദ്ധ കുർബാനയെക്കുറിച്ച് പിന്നീട് ഞാൻ പഠിക്കാനും പറയാനുമൊക്കെ ദൈവം എനിക്ക് ഇടയാക്കിയത് അതിൻ്റെ പശ്ചാത്തലങ്ങളിലാണ്. സാത്താസേവക്കാർ, അതായത് ഞാൻ ആ പള്ളി ചെന്ന് കാലുകുത്തുന്ന ഞായറാഴ്ച ഞാൻ സക്രാരി കാണുന്നില്ല. കോളനിക്കകത്തെ പള്ളിയാണ്, വേറെ ആരുമില്ല. ഇപ്പം ഇതുപോലെയൊന്നും അറ്റൻഡ് ചെയ്യാനൊന്നും ആരുമുള്ള പള്ളി, ചെറിയൊരു പള്ളിയാണ്. ഞായറാഴ്ച ദിവസം ചെന്ന് ഞാൻ പള്ളി തുറന്ന് നോക്കുമ്പോൾ സക്രാരിയില്ല. അപ്പം ഞാനവിടെ അതിന് എനിക്ക് തൊട്ട് മുമ്പിരുന്ന വികാരി അച്ഛനെ വിളിച്ചിട്ട് ചോദിച്ചു, അച്ഛാ സക്രാരി അച്ഛനെടുത്തോണ്ട് പോയോ? അച്ഛൻ ആളുകളോട് അല്പം വേദനയോടാണ് പോയിരിക്കുന്നത്, അതുകൊണ്ട് അച്ഛൻ അതിൻ്റെ ദേഷ്യത്തിലാണ്. അച്ഛൻ പറഞ്ഞു എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുതെന്ന് പറഞ്ഞു. ഞാൻ പിന്നെ കൂടുതൽ ഫോൺ വിളിക്കാൻ നിന്നില്ല, കാരണം വെറുതെ അച്ഛൻ്റെ പറയാനുള്ളത് കൊണ്ട് ഞാൻ എന്തിനാ കേൾക്കുന്നത് വിചാരിച്ചിട്ട്. ആളുകളോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, അച്ഛാ ഞങ്ങൾ എടുക്കുവോ? പ്രിയപ്പെട്ടവരെ, അങ്ങനെ ഏതാനും ദിവസങ്ങൾക്ക് ശേഷം ഈ സക്രാരി തകർത്ത് പരിശുദ്ധ കുർബാന പലതും ഉപേക്ഷിക്കപ്പെട്ട് പലതും കുർബാന ഇരുന്ന ദിവ്യകാരുണ്യം ഇരുന്നത് അതിൻ്റെ മജോറിറ്റി ദിവ്യകാരുണ്യം മോഷ്ടിക്കപ്പെട്ട് ആ അവസ്ഥയെ കണ്ടെത്തി. ഇനി അതിൻ്റെ തൊട്ടടുത്ത ദിവസം, അതായത് ഈ കുർബാന നശിപ്പിക്കപ്പെട്ടതിൻ്റെ തൊട്ടടുത്ത ആഴ്ചയിൽ സംഭവിക്കുന്നത്, ആ പള്ളിയുടെ തൊട്ടടുത്ത് താമസിച്ചിരുന്നൊരു സ്ത്രീ പാമ്പ് കടിയേറ്റ് മരിച്ചു. പിന്നീട് അടിക്കടി ദുർമരണങ്ങൾ ആ കോളനിക്കകത്തുണ്ടാവാൻ തുടങ്ങി. ചെറുപ്പക്കാര് മരിക്കുന്നു, വയറ് പൊട്ടി സ്ത്രീകൾ മരിക്കുന്നു, പുഴുത്തളിഞ്ഞ ആളുകൾ മരിക്കുന്നു, കൊച്ചു കുഞ്ഞുങ്ങൾ, മനുഷ്യ നീ മണ്ണാകുന്നു, നീ മണ്ണിലേക്ക് മടങ്ങുമെന്ന് പറഞ്ഞ് ചോരക്കുഞ്ഞുങ്ങളുടെ മീതെ മണ്ണ് വാരിയിടുമ്പോൾ ഏത് കഠിനഹൃദയനായ പുരോഹിതൻ്റെയും കൈവിറയ്ക്കും, നെഞ്ചു നുറുങ്ങും. അങ്ങനെ ചോരക്കുഞ്ഞുങ്ങളെ സോപ്പൂട്ടി പോലെ ചെറിയ ശവപ്പെട്ടിക്കകത്ത് കുഞ്ഞുങ്ങളെ, ഒരു കൈപ്പത്തിയുടെ അത്ര പോലും വലിപ്പമില്ലാത്ത ചോരക്കുഞ്ഞുങ്ങളെ ശവസംസ്കാരം ചെയ്യേണ്ടി വരുന്ന അവസ്ഥ. എൻ്റെ ഹൃദയം തകർന്ന് ഞാൻ ജീവിച്ച നാളുകളാണത്. പ്രാർത്ഥിക്കുമ്പോഴും മുട്ടുകുത്തുമ്പോഴും പരിശുദ്ധ കുർബാന എടുത്ത് കാസയും പീലാസയും എടുത്ത് ഉയർത്തിപ്പിടിക്കുമ്പോഴുമൊക്കെ ഹൃദയം തകർന്ന് ഞാൻ ദൈവത്തോട് ചോദിച്ചിട്ടുണ്ട്, ദൈവമേ ഈ മക്കൾ രക്ഷപ്പെടില്ലേ? ദാരിദ്ര്യം, കഞ്ചാവിൻ്റെയും ലഹരി മരുന്നിൻ്റെയും അതി അമിതമായ ഉപയോഗം, മദ്യപാനത്തിൻ്റെ ഭീകരത, പതിമൂന്ന് പതിനാല് പന്ത്രണ്ട് പതിനൊന്ന് വയസ്സിലെ കുഞ്ഞുങ്ങൾ അധാർമികതയിലേക്ക് വഴുതി വീഴുന്ന ജഡികാസക്തിയുടെ ഇടം.
ബോധവും വെളിവുമില്ലാത്ത കുടുംബനാഥന്മാര്, ഒറ്റ കുടുംബത്തിൽ പോലും സ്വസ്ഥതയില്ല, ദാരിദ്ര്യം, ടാർപോളിൻ ഷീറ്റ് വലിച്ചു കെട്ടിയിട്ട് അത് വീടാണെന്ന് സങ്കല്പിച്ച് അതിൽ താമസിക്കുന്ന മക്കള്, ഒരു വീടിൻ്റെ വാതിൽ മറ്റൊരു വീട്ടിലേക്ക് തുറക്കുന്നത്ര അടുത്ത് വീടുകളുള്ളത് കൊണ്ട് മാതാപിതാക്കൾക്കോ കുഞ്ഞുങ്ങൾക്കോ സ്വകാര്യതയില്ല. പ്രിയപ്പെട്ടവരെ, അധാർമികതയിലേക്കും അടിമത്തത്തിലേക്കും അശുദ്ധിയിലേക്കുമൊക്കെ മക്കള്, കുഞ്ഞുമക്കള് ചെറിയ പ്രായത്തിൽ വഴുതി വീണു പോകുന്ന സാഹചര്യം. ഒരു പുരോഹിതൻ്റെ നെഞ്ച് തകർന്ന്, ഞാൻ ഹൃദയം തകർന്ന് കർത്താവിൻ്റെ സന്നിധിയിലിരുന്ന ദിവസങ്ങളാണ് എനിക്കത് സമ്മാനിച്ചത്. പ്രിയപ്പെട്ട മക്കളെ, ആ കാലഘട്ടങ്ങളിൽ അവിടെ ആ കോളനിക്കകത്ത് ഒരു ചായക്കടയുണ്ട്. ആ ചായക്കടയിലിരിക്കുമ്പോൾ അതുങ്ങൾ എനിക്ക് വൈകുന്നേരം ഒരു ചായ തരും. ആ ചായയും കുടിച്ച് ഒരു കസേരയുണ്ട്, നല്ല കസേര, അതെനിക്ക് ഇട്ട് തരും. ഞാൻ ആ ചായയും കുടിച്ച ആ കോളനിയിലെ ആ ആ കോളനിക്കകത്തെ ആ വഴിയോട് ചേർന്ന് നിൽക്കുന്ന ആ ചായക്കടയിൽ ചായയും കുടിച്ചിരിക്കുമ്പോൾ പാവപ്പെട്ട ചേച്ചിമാരും ചേട്ടന്മാരും പണി കഴിഞ്ഞെത്തുന്നവർ എൻ്റെ ചുറ്റിനും വന്നിങ്ങനെ ഇരിക്കും. ഞാൻ അവരോട് എന്തെങ്കിലുമൊക്കെ പറയും, എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുക്കും, ഉപദേശിക്കും, വഴക്ക് പറയും, ശാസിക്കും, എല്ലാം പറഞ്ഞ് ആ സമയത്ത് അതുങ്ങൾ എൻ്റെ അടുത്ത് ഒരമ്മ എന്നോട് പറയുകയാണ്, എൻ്റെ പൊന്നച്ഛ, അച്ഛനിവിടെ കിടന്ന് കഷ്ടപ്പെടാതെ അച്ഛൻ എവിടെങ്കിലും നല്ല പള്ളിയിൽ പോയി താമസിക്കച്ചാ, അച്ഛന് ഭക്ഷണം കിട്ടും, നല്ല സൗകര്യം കിട്ടും. അന്നെനിക്ക് കുളിക്കാൻ ഞാൻ കിണറ്റിൻകരയിൽ പോയി വെള്ളം കോരി വെളുപ്പാങ്കാലത്ത് അവിടെ നിന്ന് കുളിക്കുകയാണ്. കാരണം ബാത്റൂമൊന്നുമില്ല, പൈപ്പ് മോട്ടർ അങ്ങനെയുള്ള സംവിധാനമൊന്നുമില്ല. വഴിയെ പോകുന്ന ആളുകൾ കാണുന്നതിന് മുമ്പ് വെളുപ്പാങ്കാലത്ത് പോയി കുളിക്കണം. അപ്പം ചേച്ചി പറയാണ്, അച്ഛനിങ്ങനെ വെറുതെ നാണം കെട്ട് ജീവിക്കാതെ എവിടെങ്കിലും പോയി നല്ല സ്ഥലത്ത് പോച്ചൻ ഞങ്ങളെ രക്ഷപ്പെടുത്താൻ വിചാരിച്ച് അച്ഛനിവിടെ നിൽക്കരുത്, ഞങ്ങൾ ഒരിക്കലും രക്ഷപ്പെടില്ലെന്ന് പറഞ്ഞു. ഞങ്ങൾ ഒരിക്കലും രക്ഷപ്പെടില്ലെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ പറയുന്നവരോട് എനിക്ക് അന്നും ഇന്നും പിണക്കമാണ്. ഏത് തകർന്ന സാഹചര്യത്തിൽ നിൽക്കുമ്പോഴും ശരിയാവും എന്ന് പറയാനാണ് അന്നും ഇന്നും എനിക്കിഷ്ടം. അതുകൊണ്ട് അമ്മച്ചിയോട് ഞാൻ പറഞ്ഞു, അങ്ങനെ പറയരുത്, രക്ഷപ്പെടുമെന്ന് പറ. അമ്മച്ചി പറഞ്ഞു, രക്ഷപ്പെടില്ല. ഞാൻ പറഞ്ഞു, അമ്മച്ചി അങ്ങനെ പറയല്ലേ, രക്ഷപ്പെടുമെന്ന് പറ, രക്ഷപ്പെടില്ല. അച്ഛനോട് അച്ഛൻ അച്ഛൻ ചെറുപ്പമാണ്, അച്ഛനൊന്നും അറിയാൻ പാടില്ലെന്ന് പറഞ്ഞു. അച്ഛൻ ഞങ്ങൾ താമസിക്കുന്ന സ്ഥലം നരകാണെന്ന് പറഞ്ഞു. ഇത് ഒരു ചുടലപ്പറമ്പായിരുന്നു. അമ്മച്ചി പറയാണ്, ഇവിടെ ഒത്തിരി പേര് മരിച്ചിട്ടുണ്ട്, ഒത്തിരി പേരുടെ മൃതദേഹം മറവ് ചെയ്തിട്ടുണ്ട്, ഒത്തിരി പേര് ആത്മഹത്യ ചെയ്തിട്ടുണ്ട്, ഒത്തിരി പാപം വീണിട്ടുണ്ട്, ഒത്തിരി ആഭിചാരം നടന്നിട്ടുണ്ട്. ആ അമ്മ പറയുകയാണ്, ഇവിടെ മനുഷ്യരെ പോലും കുരുതി കഴിച്ചിട്ടുണ്ട്. അച്ഛാ, ഇവിടെ ഒത്തിരി മന്ത്രവാദ ആഭിചാരവും പാപവും പാപത്തിന്റെ കളങ്കവും വീണിട്ടുണ്ട്. ഇവിടെ താമസിച്ചവരാരും രക്ഷപ്പെടില്ല എന്ന് പറഞ്ഞു. ഞാൻ ആ അമ്മച്ചിയെ എന്തൊക്കെയോ പറഞ്ഞ്, അമ്മച്ചി പറഞ്ഞത് ശരിയല്ല എന്ന് സ്ഥാപിക്കാൻ ശ്രമിച്ചിട്ട് എൻ്റെ മുറിയിലേക്ക്, ഞാൻ താമസിക്കുന്ന ആ വീട്ടിലേക്ക് തിരിച്ചു പോകുമ്പോൾ എൻ്റെ മനസ്സിനെ ഈ ചോദ്യം കടന്ന് എൻ്റെ മനസ്സിനെ ഒരു സംഘർഷത്തിലേക്ക് ഇത് തള്ളിവിടുകയാണ്. ഞാനിങ്ങനെ ചിന്തിക്കുകയാണ്, ദൈവമേ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? സ്ഥലം മോശമായതുകൊണ്ട് ആളുകൾ നശിക്കുമോ? പ്രിയപ്പെട്ടവരെ, ആ ദിവസങ്ങളിൽ എൻ്റെ ആത്മീയ പിതാക്കന്മാരോട്, എനിക്ക് ഉപദേശം തരുന്നവരോട് ഞാൻ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ചിലപ്പോൾ അതിനകത്തൊക്കെ കുറച്ച് വാസ്തവമുണ്ടെന്ന് പറഞ്ഞു.
അങ്ങനെയാണെങ്കിൽ ഞാൻ ചിന്തിച്ചു, ഈശോ വന്നത് ഒരു പ്രശ്നം പറയാനല്ലല്ലോ, പരിഹാരം തരാനല്ലേ. ചില കാര്യങ്ങൾ മനസ്സിൽ കണക്ക് കൂട്ടാൻ കർത്താവ് ഇടയാക്കി. ദൈവം ചില കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി തന്നു. അങ്ങനെ തൊട്ടടുത്ത ഞായറാഴ്ച പള്ളിയിൽ നിൽക്കുമ്പോൾ ആളുകളോട് ഇങ്ങനെ പറഞ്ഞു, മക്കളെ, ഈ പള്ളിയിലെ ഒരമ്മ കഴിഞ്ഞ ആഴ്ച എന്നോട് പറഞ്ഞു, ഇതൊരു നശിച്ച മണ്ണാണ്, ഈ മണ്ണിൽ താമസിക്കുന്നവരാരും രക്ഷപ്പെടില്ല. മക്കളെ, നിങ്ങൾ എന്നെ കാതു തുറന്ന് കേട്ടോ. ഈശോ വന്നത് നിങ്ങൾ മുപ്പത് വർഷം മുമ്പ് യേശുവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിച്ചത്, നിങ്ങൾ മുപ്പത് വർഷം മുമ്പ് കേരളത്തിലെ ട്രൈബലിന്, ആദിവാസിക്ക് സംവരണമൊന്നുമില്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ പറഞ്ഞു, നിങ്ങൾ ക്രിസ്ത്യാനി ആയതിൻ്റെ പേരിൽ സർട്ടിഫിക്കറ്റുകൾ കിട്ടാതെ, ജോലി കിട്ടാതെ, ആ കോളനിയിലെ ഒരു മനുഷ്യൻ ഗണേശൻ, അവൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഒരാളെ ചൂണ്ടിക്കാണിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട്, അച്ഛാ ദേ ആ വണ്ടിയെ പോകുന്നവനെ കണ്ടോ, അവനും ഞാൻ ഒരുമിച്ച് പഠിച്ചതാണ്, എൻ്റെ അവൻ്റെയും വിദ്യാഭ്യാസ യോഗ്യത ഒന്നാണ്, അവൻ ഹെൽത്ത് ഇൻസ്പെക്ടറാണ്, ഞാൻ റോഡ് പണിക്കാരനാണ്, അവൻ ഹെൽത്ത് ഇൻസ്പെക്ടർ, ഞാൻ റോഡിൻ്റെ ടാറ് പണിക്കാരൻ. കാരണം എന്താണ്? ഞാൻ മാമോദീസ മുങ്ങി, അവൻ മാമോദീസ മുങ്ങിയിട്ടില്ല. അതാണ് നമ്മുടെ നാട്ടിലെ അവസ്ഥ. ഈ അവസ്ഥയിലും മുപ്പത് വർഷമായിട്ട് വിശ്വാസം കളയാതെ, യേശുവിനെ തള്ളി പറയാതെ, യേശുവിനെ ആരാധിച്ച് ജോലി കിട്ടിയില്ലേലും സ്ഥാനമാനങ്ങൾ കിട്ടിയില്ലേലും സ്വന്തമായിട്ട് പ്ര-, പ്രത്യേകിച്ച് അധികാര അവകാശങ്ങളൊന്നും തീരെഴുതി കിട്ടിയില്ലേലും ഈശോ മതി എന്ന് പറഞ്ഞ് കർത്താവിനെ സ്നേഹിക്കുന്ന മക്കളാണ്. ഞാൻ അവരോട് പറഞ്ഞ, മക്കളെ, നിങ്ങളെ സഹായിച്ചില്ലെങ്കിൽ പിന്നെ ആരെയാ കർത്താവ് സഹായിക്കുന്നത്? ഏതെങ്കിലും ഒരു സാമൂഹിക ഘടനയുടെ ഭാഗമായി യേശുവിനെ തേടിയെത്തിയ ആളുകളല്ലിത്. അല്ലെങ്കിൽ പള്ളി വന്നില്ലെങ്കിൽ വികാരിച്ചൻ എന്ത് വിചാരിക്കുമെന്നോ നാട്ടുകാരും പ്രാർത്ഥനാ ഗ്രൂപ്പിലുള്ളവരും എന്ത് പറയുമെന്നോ ഭാരപ്പെട്ട് പള്ളി വന്ന ജനമൊന്നും അല്ലിത്. ഈ ജനം സത്യസന്ധമായി യേശുവിനെ രക്ഷകനും നാഥനുമായിട്ട് ഏറ്റുപറഞ്ഞവരാണ്. യേശുവിനെ രക്ഷകനും നാഥനും ദൈവവും കർത്താവുമായി ഏറ്റുപറഞ്ഞതിൻ്റെ പേരിൽ ഒരാജീവനാന്ത വില കൊടുത്ത മനുഷ്യരാണ്. അവരെ സഹായിച്ചില്ലെങ്കിൽ പിന്നെ യേശു ആരെയാ സഹായിക്കേണ്ടത്? അതുകൊണ്ട് ഞാൻ പറഞ്ഞു, മക്കളെ, നിങ്ങൾ യേശുവിനെ വിളിച്ചാൽ ഈ പ്രശ്നത്തിൻ്റെ പരിഹാരം ഉണ്ടാവും. അപ്പൊ അവർ പറഞ്ഞു, എങ്ങനെയാ അച്ഛാ? ഞാൻ പറഞ്ഞു, മൂന്ന് മാസത്തെ കാലാവധി, മൂന്ന് മാസം കൊണ്ട് നമ്മൾ ഈ ദേശം ശുദ്ധീകരിക്കാൻ പ്രാർത്ഥിക്കുകയാണ്, മൂന്ന് മാസം നമ്മൾ ഉപവസിക്കുകയാണ്, മൂന്ന് മാസം നമ്മൾ ജപമാല ചൊല്ലുകയാണ്, മൂന്ന് മാസം നമ്മൾ നിർത്താതെ പരിശുദ്ധ കുർബാനയുടെ ആരാധന എല്ലാ പ്രഭാതത്തിലും നടത്തുകയാണ്. അങ്ങനെ ഈ ജനം അന്ന് ദൈവം കാണിച്ചു തന്ന വഴികളിലൂടെ ജനത്തെ ഒരുക്കി. ജനം മുഴുവൻ കുമ്പസാരിച്ചു, പാപങ്ങളെല്ലാം ഏറ്റുപറഞ്ഞു, ജനം ഒരുങ്ങി. ഒരു ശനിയാഴ്ച ദിവസം ഉച്ച കഴിഞ്ഞ് പരിശുദ്ധ കുർബാന അർപ്പിച്ചിട്ട്, അന്നത്തെ ഉപവാസ പ്രാർത്ഥനയും കഴിഞ്ഞ് പരിശുദ്ധ കുർബാന അർപ്പിച്ചിട്ട് ഞാനും ഏതാനും വൈദികരും ചേർന്ന് ഞങ്ങള് ദിവ്യകാരുണ്യം കൊണ്ട് ഈ കോളനിക്കകത്തൂടെ പോയി, പരിശുദ്ധ കുർബാനയും കൊണ്ട് പോയി. പരിശുദ്ധ കുർബാന എഴുന്നള്ളിച്ചൊരച്ഛൻ പോവാണ്. അപ്പൊ അങ്ങനെ പോകുമ്പോ കോളനിക്കകത്തോട് റോഡുണ്ട്, ആ റോഡിലൂടെ പോകാമെന്നാണ് ആദ്യം കരുതിയത്.
ഓശാന തിരുനാൾ വരികയല്ലേ, അതിൻ്റെ വായനകളിൽ നമ്മളിങ്ങനെ വായിക്കും, ജനം യേശു വരുന്നെന്ന് കേട്ട് വസ്ത്രങ്ങൾ ഊരി വഴിയിൽ വിരിച്ചു. ഇന്നലെ ഞാൻ പറഞ്ഞു, സാമാന്യം വലിപ്പമുള്ളൊരു വണ്ടിയിൽ ആളുകൾ തരുന്ന പഴകിയ, അവരുപയോഗിച്ച് പഴകിയ തുണികൾ തന്നാൽ അത് കൊണ്ടുപോയി ഞാൻ കൊടുക്കുമ്പോൾ കാക്കക്കൂട്ടം എച്ചിലേക്ക് കടിപിടി കൂടുന്നത് പോലെ കടിപിടി കൂടുന്നൊരു ജനത്തെ ഞാൻ കണ്ടിട്ടുണ്ട്. ആ മക്കള് ഉടുതുണിക്ക് മറുതുണിയില്ലാത്തവര്, നൈറ്റി ഇട്ടോണ്ട് ദേവാലയത്തിൽ വരുന്ന ചേച്ചിമാര്, അങ്ങനെയുള്ള ആ ചേച്ചിമാരും ചേട്ടന്മാരും അവരുടെ വസ്ത്രങ്ങൾ വഴിയിൽ വിരിച്ചു. ചെളിയുള്ള സ്ഥലത്ത്, മലിനജലം കെട്ടിക്കിടക്കുന്ന സ്ഥലത്ത് ഉടുതുണിക്ക് മറുതുണിയില്ലാത്ത പാവങ്ങൾ അവശേഷിക്കുന്ന വസ്ത്രം ആ മലിനജലത്തിന് മീതെ, ചെളിക്ക് മീതെ വിരിച്ച് കർത്താവ് വരാൻ, സ്വന്തം വീട്ടിലേക്ക് വരാൻ വഴിയുണ്ടാക്കിയത് കണ്ടപ്പോൾ ഹൃദയം നുറുങ്ങിയിട്ട് ഞാൻ അച്ഛനോട് പറഞ്ഞു, അച്ഛാ നമുക്ക് ഓരോ വീടിൻ്റെയും വാതിൽക്കൽ കൂടെ പോവാം. തൊണ്ണൂറ് വീടുണ്ട് ആ കോളനിക്കകത്ത്. തൊണ്ണൂറ് വീടിൻ്റെയും വാതിൽക്കൽ കൂടെ പോയി ഓരോ വീടിനെയും ആശീർവദിച്ചു. അച്ഛന്മാര് ആ കോളനി മുഴുവൻ സഞ്ചരിച്ചു. ഇനി നിങ്ങൾ കേട്ടോ, പിന്നെ ഒരു പിഞ്ചു കുഞ്ഞും ആ കോളനിയിൽ മരിച്ചിട്ടില്ല. പിന്നെ ഒരു അകാല മരണവും ആ കോളനിയിൽ സംഭവിച്ചിട്ടില്ല. പിടിച്ച് കെട്ടിയതുപോലെ മദ്യപാനം നിൽക്കാൻ തുടങ്ങി. പോലീസ് വന്ന് നിയന്ത്രിച്ചാൽ പോലും നിർത്താത്ത ആളുകൾ മദ്യപാനം ഉപേക്ഷിക്കാൻ തുടങ്ങി. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കഞ്ചാവ് ഞാൻ നേരിട്ട് കാണുന്ന അവിടാണ്. ചെറുപ്പക്കാർ വന്നിട്ട് ഉടുമുണ്ടിൻ്റെ അടിയിലിട്ടിരിക്കുന്ന നിക്കറിൽ നിന്ന് കെട്ടുകണക്കിന് കഞ്ചാവ് എടുത്ത് ഇങ്ങനെ തന്നിട്ട് പറയും, ഞങ്ങൾ കഞ്ചാവ് വലി നിർത്തുകയാണ്. എനിക്ക് വിശ്വസിക്കാൻ പറ്റാത്ത മാറ്റം ആ കോളനിക്കകത്തുണ്ടാവാൻ തുടങ്ങി. വൈകുന്നേരം ഏഴ് മണിക്ക് സന്ധ്യാമണി അടിക്കുമ്പോൾ കോളനിയിലെ എല്ലാ വീടുകളിലും പ്രാർത്ഥന വരാൻ തുടങ്ങി. എന്നെ ദൈവം ഒരു കാര്യം പഠിപ്പിച്ചു, എല്ലാ സ്ഥലവും ഒരുപോലല്ല. ഇനി എന്നെ പ്രിയപ്പെട്ട മക്കളെ, നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. നിങ്ങൾ താമസിക്കുന്ന മണ്ണ്, നിങ്ങൾ താമസിക്കുന്ന മണ്ണ് രണ്ട് വിധത്തിൽ മലിനമാവുന്നുണ്ട്. ഒന്നാമത്തേത്, നമ്മൾ ജനിച്ചു വളരുന്ന ഈ ഭൂമി കോടാനുകോടി വർഷങ്ങൾക്ക് മുമ്പ് രൂപപ്പെട്ട ഭൂമിയാണ്. നമുക്ക് മുമ്പേ ജനിച്ച് ജീവിച്ച് വളർന്ന് ഒടുങ്ങിയ കോടാനുകോടി മനുഷ്യർ ജീവിക്കുകയും വളരുകയും പുലരുകയും ഒടുങ്ങുകയും ചെയ്ത ഈ മഹാപ്രപഞ്ചം, ഈ ഭൂമി, ഈ മണ്ണ്, ഈ മണ്ണ് നാം നിർമ്മിച്ചതല്ല. നമ്മുടെ കരങ്ങൾ മെനഞ്ഞുണ്ടാക്കിയ മണ്ണിലല്ല നമ്മൾ മാളികകൾ കെട്ടിപ്പൊക്കിയത്. മറിച്ച് ദൈവം നമുക്ക് തന്ന മണ്ണാണിത്. ഈ മണ്ണിൽ നമുക്ക് മുമ്പേ പലരും ജീവിച്ചിട്ടുണ്ട്. എത്രയോ പേരുടെ ചോര, എത്രയോ പേരുടെ കണ്ണുനീര്, എത്രയോ പേരുടെ ശാപം, എത്രയോ പേരുടെ നിലവിളി, എത്രയോ പേരുടെ ദുരിത ദുഃഖങ്ങളുടെ ബാഷ്പീകരിക്കപ്പെട്ട ആ തപ്ത നിശ്വാസം, ഈ അന്തരീക്ഷത്തിൽ നിൽക്കുന്ന എത്രയോ പേരുടെ ആവിയായി പോയ കണ്ണുനീരും വേദനയും. പ്രിയപ്പെട്ട മക്കളെ, എത്രയോ പേരുടെ പാപത്തിന്റെ, അശുദ്ധിയുടെ, മന്ത്രവാദ ആഭിചാര ബന്ധനത്തിന്റെ, പൈശാചിക ശക്തിക്ക് അടിമ വച്ചതിൻ്റെ ആധിപത്യങ്ങൾ നമ്മൾ വസിക്കുന്ന മണ്ണിലുണ്ടെന്ന് നിങ്ങൾക്ക് ഗണിച്ചറിയാൻ പറ്റില്ല. എന്നെ ശ്രദ്ധിച്ച് കേട്ടോണം. മുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസവും രണ്ട് വിധത്തിലാണ്. ഒന്ന്, നമുക്ക് മുമ്പേ ജീവിച്ച മനുഷ്യന്റെ പാപം. ഇതെനിക്ക് ഒത്തിരി അനുഭവമുണ്ട്. ചില വീടുകളിൽ ചില വീടുകളിൽ അവർ രക്ഷപ്പെടാത്തതിൻ്റെ കാരണം മണ്ണിൻ്റെ കെട്ടാണ്.
ആ മൻ അത് ഒന്നത്. രണ്ട്, ഈ ജനം, അതായത് നമ്മളിപ്പോൾ ഞാനൊരു വീട്ടിൽ താമസിക്കുമ്പോൾ ഞാൻ ഇരുപത്തിനാല് മണിക്കൂറും മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും നല്ലതൊന്നും അല്ല പറയുന്നത്. എൻ്റെ വായിൽ നിന്ന് വരുന്ന നല്ലതൊന്നുമല്ല. അസൂയ, കലഹം, വൈരാഗ്യം, അശുദ്ധി, വ്യഭിചാരം, ദുർഭാഷണം, കലഹം, കോപം, വിഭാഗീയ ചിന്ത, പൈശാചികതയ്ക്ക് പ്രവേശനമുള്ള അനേകം കാര്യങ്ങൾ വായിൽ നിന്ന് പുറത്തേക്ക് വരുന്നുണ്ട്. ഈശോ തന്നെ പറഞ്ഞിട്ടുണ്ട്, അശുദ്ധനാക്കുന്നത് ഒരാളുടെ വെളിയിൽ നിന്ന് അകത്തേക്ക് പോകുന്നതല്ല, അകത്തുനിന്ന് വെളിയിലോട്ട് വരുന്നതാണ്. ഇങ്ങനെ നമ്മുടേതായ പാപം കൊണ്ടും ഈ മണ്ണ് മലിനമാകുന്നുണ്ട്. അതുകൊണ്ടാണ് ദൈവം ആദത്തോട് പറയുന്നത്, നീ പാപം ചെയ്ത മണ്ണ് മുള്ളുകളും മുൾച്ചെടിയും മുളപ്പിക്കും. നമ്മൾ ഒരു വീട്ടിലായിരിക്കുമ്പോൾ, ഉദാഹരണത്തിന് നമ്മുടെ നാവിൽ നിന്ന് തന്നെ വരുന്ന അശുദ്ധി ഈ വീട്ടിലുണ്ട്. ഞാൻ അതിനെക്കുറിച്ച് വിശദീകരിച്ചു തരാം. ഇങ്ങനെ രണ്ട് വിധത്തിൽ ഈ മണ്ണ് മലിനമാകുന്നുണ്ട്, രണ്ട് വിധത്തിൽ. ഒരിക്കലും ഒരു മനുഷ്യൻ എൻ്റെ അടുത്ത് വന്നു, വന്നിട്ട് എന്നോട് പറഞ്ഞു, അച്ഛാ എനിക്കൊരു കത്ത് തരുമോ എന്ന് ചോദിച്ചു. ഞാൻ ചോദിച്ചു, കത്ത് എന്തിനാണ്? സാധാരണ വിധത്തിൽ ഒരു വൈദികനോട് അൽമായൻ കത്ത് ചോദിക്കുന്നത് ഒന്നുകിൽ ജോലി അല്ലെങ്കിൽ അഡ്മിഷൻ. ഞങ്ങളുടെയൊക്കെ നാട്ടിൽ അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ മനുഷ്യന് ജോലിയും വേണ്ട അഡ്മിഷനും വേണ്ട, കാരണം മക്കളിൽ ഇയാൾക്ക് ജോലി ചെയ്യാൻ മാത്രം അങ്ങനെയുള്ള ഒരു സാഹചര്യം അല്ല ഇയാൾക്ക്, ലോട്ടറി കച്ചവടക്കാരനാണ്. അപ്പം ഞാൻ ചോദിക്കുമ്പോൾ ഈ മനുഷ്യൻ പറഞ്ഞു, അച്ഛാ ഞാൻ ദൈവവേല ചെയ്യുന്നുണ്ട്. ഞാൻ ചോദിച്ചു, എന്ത് ദൈവവേലയാണ് ചേട്ടൻ ചെയ്യുന്നത്? അദ്ദേഹം എൻ്റെ അടുത്ത് ഇങ്ങനെ മറുപടി പറഞ്ഞു, ഞാൻ ഉച്ചവരെ ലോട്ടറി കച്ചവടം നടത്തും. ഞാൻ എൻ്റെ അമ്മയെ പോറ്റുന്നത് ലോട്ടറി കച്ചവടം നടത്തിയാണ്. ഉച്ച കഴിഞ്ഞ് ഞാൻ വീട് വീടാന്തരം കയറി ഇറങ്ങി അവിടെ ഉള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. കർത്താവ് എനിക്ക് തന്ന ഒരു പ്രചോദനമാണത്. എനിക്ക് സന്തോഷം തോന്നി. വെള്ളയും വെള്ളയൊക്കെ ഇട്ട് വീടുകളിൽ കയറി പ്രാർത്ഥിക്കുകയാണ്, ബൈബിളൊക്കെ പിടിച്ച് പോയി. അപ്പം ഞാൻ ചോദിച്ചു, കത്തെന്തിനാണ്? അദ്ദേഹം പറഞ്ഞു, ഞാൻ വീടുകളിൽ കയറി ചെല്ലുമ്പോൾ, കത്തോലിക്ക കുടുംബങ്ങളിലേക്ക് കയറി ചെല്ലുമ്പോൾ അവർ പറയും, നിങ്ങൾ ഏത് സഭക്കാരനാണ്? അപ്പം ഇദ്ദേഹം പറയും, ഞാൻ കത്തോലിക്കനാണ്. നിങ്ങളെ കണ്ടിട്ട് അങ്ങനെ തോന്നുന്നില്ലല്ലോ, കത്തോലിക്കരി നാറിയ ഏർപ്പാടിന് വരുത്തില്ലല്ലോ. അങ്ങനല്ലേ, കത്തോലിക്കരി നാറിയ പരിപാടിക്ക് പോവോ? ഇല്ലല്ലോ. അതായത് വീട് വീടാന്തരം കയറി ഇറങ്ങി പ്രാർത്ഥിക്കാൻ കത്തോലിക്കര് പോവോ? അപ്പൊ അതുകൊണ്ട് നിങ്ങളങ്ങനെ, നിങ്ങൾ കത്തോലിക്കരല്ല, നിങ്ങൾ വേറെ ഏതോ സഭയാണ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ പുറത്തു പോകാൻ പറയും. അപ്പൊ ഈ മനുഷ്യൻ പറയുന്നത്, ഡാനിയേൽ അച്ഛാ, അച്ഛൻ എനിക്കൊരു കത്ത് തന്നാൽ അച്ഛൻ്റെ കത്തുമായിട്ട് ഞാൻ ആ വീട്ടിൽ കയറി ചെല്ലുമ്പോൾ എനിക്ക് പറയാൻ പറ്റും, ഞാൻ ഈ അച്ഛൻ്റെ പള്ളിക്കാരനാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, അതിനെനിക്ക് സന്തോഷമേ ഉള്ളൂ. ഞാൻ പേപ്പർ മേനെ എടുത്ത് കത്തെഴുതാൻ തുടങ്ങി. പെട്ടെന്ന് തന്നെ മനസ്സിങ്ങനെ തോന്നി, ഈ മനുഷ്യൻ ഓരോ വീട്ടിലും കയറി ചെന്ന് എന്താ പ്രാർത്ഥിക്കാൻ പോണത്, എന്താ പറയാൻ പോകുന്നത്, എനിക്കൊന്നും അറിയാൻ പാടില്ല. ഞാനിങ്ങനെ ഓതറൈസേഷൻ ലെറ്റർ കൊടുത്തിട്ട് ഇയാൾ വീട്ടിൽ കയറി ചെന്നിട്ട് എന്തെങ്കിലും വിവരക്കേട് വിളിച്ച് പറഞ്ഞാൽ നാളെ ഉള്ളവർ പറയും, അയാൾ മൈക്കിൽ കൂടെ വിവരക്കേട് വിളിച്ച് പറയുന്നു, ആളുകളെ വിട്ട് വിവരക്കേട് പറയിക്കുകയാണ് എന്ന് നാളെ നാട്ടുകാർ പറയാൻ തുടങ്ങും. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞു, പൊന്നു ചേട്ടാ, നമുക്ക് ആവശ്യത്തിൽ കൂടുതൽ പ്രശ്നങ്ങൾ ഇപ്പം തന്നെ ഉണ്ട്. അതുകൊണ്ട് ചേട്ടൻ എന്താ ഈ പോയി പ്രാർത്ഥിക്കുന്നത്? അപ്പൊ എനിക്കതൊന്ന് കേൾക്കണമല്ലോ, കത്തൊക്കെ ഞാൻ തരാം, ചേട്ടൻ എന്താ ഈ പ്രാർത്ഥിക്കുന്നത്? അപ്പം അദ്ദേഹം പറഞ്ഞു, പ്രാർത്ഥിക്കുന്നത് കേൾക്കണം ചോദിച്ചു. കേൾക്കണം. എന്നാ കേട്ടോളം പറഞ്ഞു.
എന്നോട് പറഞ്ഞ് എഴുന്നേറ്റ് നിൽക്കാൻ പറഞ്ഞു. ഇരുന്നോണ്ടാണ് പ്രാർത്ഥിക്കുന്നത്, എഴുന്നേക്ക്. ഞാൻ എഴുന്നേറ്റു. എന്നെ എഴുന്നേൽപ്പിച്ച് നിർത്തിയിട്ട് ഈ മനുഷ്യൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ കേട്ടിട്ടുള്ള ഏറ്റവും മനോഹരമായ പ്രാർത്ഥനകളിലൊന്ന് ഇയാളുടേതാണ്. അയാളൊരു പ്രാർത്ഥന പ്രാർത്ഥിച്ചു. ഭൂമിയിൽ നിന്ന് ആകാശത്തിലേക്ക്, അന്തരീക്ഷത്തിലേക്ക് ആത്മാവിൽ ഉയരുക എന്നൊക്കെ പറയുന്നത് ചില മനുഷ്യരുടെ പ്രാർത്ഥന കേട്ടാൽ നമ്മളങ്ങനെ ഉയരും. എനിക്ക് വല്ലാത്തൊരു തരം ആത്മീയ അനുഭവം ഉണ്ടായി. ഈ മനുഷ്യൻ്റെ അതീവ സുന്ദരമായ നമ്മുടെ ഹൃദയത്തെ തൊടുന്നൊരു പ്രാർത്ഥന, അത് അതേ പട പടി ആവർത്തിക്കാനുള്ള ആ പരിചയം എനിക്കില്ല. എങ്കിലും ആ മനുഷ്യൻ ഈ പ്രാർത്ഥന നിർത്തിയ വാക്കുകൾ കേട്ടപ്പോൾ ഞാൻ നടുങ്ങിപ്പോയി. അത് എൻ്റെ ഭാഷയിൽ ഞാൻ പറയാം, അയാളുടെ ഭാഷയിൽ അതുപോലെ ആവർത്തിക്കാൻ എനിക്കറിയാൻ പാടില്ല. ഒരു പ്രത്യേക മോഡുലേഷനിലാണ് അദ്ദേഹം പ്രാർത്ഥിക്കുന്നത്. ആ രീതിയിൽ ഞാൻ പ്രാർത്ഥിക്കാൻ എനിക്കറിയാൻ പാടില്ല. ഞാൻ അദ്ദേഹം പറഞ്ഞതിൻ്റെ ആശയം എൻ്റെ വാക്കുകളിൽ പറയാം. അദ്ദേഹം ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്, ഏതാണ്ട് ഇതേ വാക്കുകളിലാണ് അദ്ദേഹം പ്രാർത്ഥിക്കുകയാണ്. ദൈവമേ, എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, എൻ്റെ വീട്, മാതാപിതാക്കൾ, ശുശ്രൂഷ, എൻ്റെ ഇടവക, ദൈവജനം എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചിട്ട് ഈ മനുഷ്യൻ പറയുകയാണ്, ദൈവമേ, ഈ പാവപ്പെട്ടവൻ ഇതാ ഇവിടം വിട്ടു പോവാണ്. ഈ പാവപ്പെട്ടവൻ ഇവിടം വിട്ടു പോകുമ്പോഴും ഈ അച്ഛൻ ഇവിടെ വസിക്കുന്നു. ദൈവമേ, ഈ പാവപ്പെട്ടവൻ ഇവിടം വിട്ടു പോയാലും എൻ്റെ പ്രാർത്ഥന, എൻ്റെ പ്രാർത്ഥനയുടെ ശബ്ദം ഈ അന്തരീക്ഷത്തിൽ നിലനിൽക്കും. ഇദ്ദേഹം പറയുകയാണ്, ശബ്ദം നശിക്കുന്നില്ല, ശബ്ദം ഇല്ലാതാകുന്നില്ല. പ്രാർത്ഥനയുടെ ഭാഗമാണ് ഈ വാക്കുകൾ. അദ്ദേഹം പ്രാർത്ഥിക്കുകയാണ്, ശബ്ദം നശിക്കുന്നില്ല, ശബ്ദം ഇല്ലാതാകുന്നില്ല. അദ്ദേഹം പ്രാർത്ഥിക്കുകയാണ്, ഞാനിവിടെ നിന്ന് ഈ പാവപ്പെട്ടവൻ ഈ പടിയിറങ്ങിയാലും ഞാൻ പ്രാർത്ഥിച്ച, എൻ്റെ നെഞ്ചു നുറുങ്ങിയുള്ള, എൻ്റെ കണ്ണീരിൽ ചാലിച്ച ഈ പ്രാർത്ഥനയുടെ ശബ്ദം ഈ അന്തരീക്ഷത്തിൽ കടന്ന് ഈ അച്ഛൻ ഇവിടെ വസിക്കുന്ന കാലത്തോളം, ഈ അച്ഛൻ ഇവിടെ വസിക്കുന്ന കാലത്തോളം ഈ അന്തരീക്ഷത്തിൽ കടന്ന് അച്ഛന് വേണ്ടി പ്രാർത്ഥിക്കും. ഞാൻ നടുങ്ങിപ്പോയി. ശുദ്ധശാസ്ത്രമാണ് ഇദ്ദേഹം പറയുന്നത്, പ്യുവർ സയൻസ്, ശുദ്ധശാസ്ത്രം. ഊർജം നിങ്ങൾക്ക് നശിപ്പിക്കാനാവില്ല. ശബ്ദം ഒരു ഊർജമാണ്. ഈ ശബ്ദ ഊർജം, ഈ പ്രാർത്ഥിച്ച പ്രാർത്ഥനയുടെ ശബ്ദം ഈ അന്തരീക്ഷത്തിൽ കിടന്ന് ഈ അച്ഛൻ ഇവിടെ വസിക്കുന്ന കാലത്തോളം ഈ അച്ഛന് വേണ്ടി നിലവിളിക്കും. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ഒരു ദേവാലയത്തിലേക്ക് കാലുകുത്തുമ്പോൾ അറിയാതെ പ്രാർത്ഥിക്കാൻ നിങ്ങൾക്കൊരു പ്രചോദനം വരുന്നതിൻ്റെ കാരണം ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് മനുഷ്യർ പ്രാർത്ഥിച്ച പ്രാർത്ഥനയുടെ ശബ്ദം നിലവിളികളായി ഈ അന്തരീക്ഷത്തിലുണ്ട്. ഈ പ്രപഞ്ചം പുരോഗതിയുടെ ചാന്ദ്രയാനങ്ങളിലേക്ക് കുതിക്കുമ്പോൾ, പുരോഗതിയുടെ ഓരോ പടവും ഈ പ്രപഞ്ചം ചവിട്ടിക്കയറുമ്പോൾ, നാളെ ഏതെങ്കിലും ഒരു കാലത്ത് ഈ നൂറ്റാണ്ടുകളിൽ ജീവിച്ചിരുന്ന മനുഷ്യരുടെ ശബ്ദം ഇഴതിരിച്ച് വേർതിരിച്ചെടുക്കാവുന്ന ഒരു ഉപകരണം ഭൂമി കണ്ടെത്തിയാൽ, ശാസ്ത്രം കണ്ടെത്തിയാൽ, ജീവിച്ചിരുന്ന, ഈ ഭൂമിയിൽ കോടാനുകോടി വർഷങ്ങളായി ജീവിച്ചിരുന്ന മനുഷ്യരുടെ ശബ്ദത്തെ വേർതിരിച്ചെടുക്കാവുന്ന ഒരു യന്ത്രം കണ്ടെത്തിയാൽ രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് യൂദയായിലൂടെ നടന്ന് സുവിശേഷം പ്രസംഗിച്ച യേശുക്രിസ്തുവിൻ്റെ ശബ്ദം വേർതിരിച്ചെടുക്കാൻ പറ്റും. കാരണം ആ ശബ്ദം ഈ അന്തരീക്ഷത്തിലുണ്ട്. ആ ശബ്ദം നശിച്ചിട്ടില്ല. ശബ്ദത്തെ നശിപ്പിക്കാൻ പറ്റില്ല. ശബ്ദത്തെ ഇല്ലാതാക്കാൻ പറ്റില്ല. ശബ്ദം ഊർജമാണ്. പ്രിയപ്പെട്ട മക്കളെ, ഈ മനുഷ്യൻ പ്രാർത്ഥിച്ച പ്രാർത്ഥനയുടെ സാരാംശം ചുരികക്കുത്തുപോലെ എൻ്റെ ചങ്കിനകത്തേക്ക് കുത്തിക്കയറി അദ്ദേഹം പ്രാർത്ഥിക്കുകയാണ്. പ്രാർത്ഥിച്ച പ്രാർത്ഥനയുടെ ശബ്ദം അവിടെ കിടക്കും.